ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ വേക്കൻസികൾ വളരെ കുറവാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. പെട്ടെന്ന് നിങ്ങൾ നോട്ടിഫിക്കേഷൻ വരും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, തുടർന്ന് കണ്ടോളൂ. ജാതിയല്ല പ്രശ്നം, മതമല്ല പ്രശ്നം, രാഷ്ട്രീയമല്ല പ്രശ്നം, മനുഷ്യനാണ്, സ്നേഹമാണ്. സ്നേഹം എവിടെയും മുന്നിലാണ്. സ്നേഹത്തോടെ നമ്മൾ മുന്നോട്ട് പോവുക. ആരെയും സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹം കൊണ്ട് നേടിയെടുക്കാൻ കഴിയാത്ത ഈ ദുനിയാവിൽ ഒന്നുമില്ല. സ്നേഹം മാത്രമാണ് ഏറ്റവും വലുത് എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും ഓർക്കുക. മറ്റെന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, പ്രളയമുണ്ടായാലും നിപ്പയുണ്ടായാലും ഫ്ലൈറ്റ് അപകടമുണ്ടായാലും എന്തൊരു വിഷയമുണ്ടെങ്കിലും അവിടെ ജാതിയില്ല, മതമില്ല എന്നുള്ള കാര്യം ഓർക്കുക. മനുഷ്യൻ മാത്രമാണ് അവിടെ. രാഷ്ട്രീയം, മതം ഒക്കെ ഉണ്ട്. ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഇങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. പക്ഷേ ഇവിടെ എല്ലാവരും ഒന്നാണ്. ഒരേ നൂൽ കോർത്ത ചരടുകൾ പോലെ, അല്ലെങ്കിൽ ഒരേ ചരടിൽ കോർത്ത മുത്ത് പോലെ ആണ് എല്ലാവരും എന്ന് നമ്മൾ ഓർക്കുക എന്നുള്ള കാര്യം കൂടി ഓർക്കുക. Okay, thank you.